പനിയാണ്, മിലിക്ക് പനിയാണ്.
നാട്ടില് പനി സീസൺ ഇപ്പോ എല്ലാ
നാട്ടില് ആ അല്ലല്ലല്ല, അത് ചിലയിടത്ത് പനിണ്ട്.
ഉം എല്ലായിടത്തും അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. ഇപ്പൊ പനി സീ- ആ അതാണ് പ്രശ്നം എല്ലായിടത്തും.
এটা মেনটেন করতেও বহুত,
ഇപ്പൊ മോനിക്കുണ്ട്.
মানে এটা তো ধরেন আপনার দিয়া দিল, পরবর্তী এরকম রাখানোর লেগে মেনটেন করতেও বহুত খরচা আছে,
ഇപ്പൊ ഇവിടെ തന്നെ മൂന്നാളായി. ഇപ്പൊ ബിലി, ആ, സ്വാതി, ജോജു, മൂന്നാളും വയ്യാന്ന് പറഞ്ഞു.
একটা পুরা লোক রাখতে হইব খালি সাফ সাফাই জায়গা,
നമ്മുടെ കുടുക്ക ചിരിച്ച് ചിരിച്ച് മരിക്കും പറയണത് ചുമച്ച് ചുമച്ച് മരിക്കും എന്ന് പറയേണ്ട അവസ്ഥയിലേക്കായിന്ന് പറഞ്ഞു.
খরচও আছে।
ഉം.
കേ- നമ്മള് ചിരിച്ചിരിച്ച് മരിക്കാൻ പറയേണ്ട സ്ഥാനത്ത് ചുമച്ച് ചുമച്ച് മരിക്കാനായിന്ന് പറഞ്ഞു.
বাইরে আগুন মিলাই
কারণ বন্ধ করে রাখবো।
ഉം.
তারপর এইরকম মানে এরকম চাই চাই চুপ করে চুপ করে আছে।
എന്തെയ്യാലേ, മോൾക്ക് മാറി ഇപ്പൊ എനിക്ക് കിട്ടി. ആ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാല് പിന്നെ പതിയെ വ-
മിലിയെ കണ്ടില്ലേ? നാളെ പാട്ടാ, നാളെ പാട്ട് പാടിത്തരാട്ടാ മിലിയെ. നാളെ നേരത്തെ വാ, പാട്ട് പാടിത്തരാട്ടാ എനിക്ക്.
അതെ, ഞാൻ നേരത്തെ കുറച്ച് പാട്ടൊക്കെ പാടി പുറത്തവിടെ നിന്നപ്പോ.
ജാഫർക്ക് വന്നിനാ?
ജാഫർ വന്നിട്ടില്ല. ജാഫർ എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
কম জানা মুখটা করলে সমস্যা।
പക്ഷെ ഞാൻ മെസ്സേജിലേക്ക് പോയാൽ ഇവിടെ കറക്റ്റ്.
ല്ലോ.
ആ അത് കാരണം ഞാൻ മെസ്സേജിലേക്ക് പോയില്ല. മെസ്സേജ് അവന് എന്തോ അയച്ചിട്ടുണ്ട്. എന്താണ് അയച്ചിട്ടുള്ളതെന്ന് ഞാൻ കണ്ടിട്ടില്ല.
വിജയ അവിടെ പാട്ടൊക്കെ പാടി.
ആ, ദേ- ദേ ടെസ് ചിരിക്കുന്നുണ്ട്. നാളെ നേരത്തെ വരാന്നുള്ള തമ്പലൈനും ഉണ്ട്. Good night, good night, good night.
എനിക്ക്
Thank you, thank you.
മിലിയ എന്നാ പോയി ഉറങ്ങിട്ടാ, ഗുഡ് നൈറ്റ് ട്ടാ, നാളെ വാ.
ഉറങ്ങിക്കോളൂ, ഉറങ്ങിക്കോളൂ. ഉറങ്ങാനായോ അതോ ഇനി കറക്കണ്ടോ? ഇനി കറക്കണ്ടോ അതോ ഉറ- ഉറങ്ങാനായോ? ഏയ് കെ പിയും പോയോ? കെ പി നീയും പോയോ? നാളെ കാണാം ഇൻഷാല്ല, ഇൻഷാല്ല നാളെ കാണാം കേട്ടോ. ഞങ്ങളിവിടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഓ ബനാറായ ബനാറായ ചാവ. ആ
पेस्ट एक्स्ट्रा मिल जाएगा बाद में,
হ্যাঁ শত
वही तो।
കെ പി ഞാൻ സി യു ഇക്ക K P. Okay okay Tessu, thank you. എന്തായാലും നമ്മളോടൊപ്പം ഇത്രയും നേരമൊക്കെ നിങ്ങൾ ഇരിക്കുന്നില്ല, അതിന് സന്തോഷം കേട്ടോ.
নারায়ণগঞ্জে খালি কদিন পর পর এই দুই তিনশো লোক লিয়ে আগুন লিয়ে বাড়ায় রাত্রে,
মিছিলে
ഇതാ ഫുഡ് ഇങ്ങനെ ഓരോന്ന് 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 വന്നു തുടങ്ങി.
দিনের বেলা বার হয় না, কারণ সব তো চিনে সবাই।
പതിയെ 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 നമുക്ക് ഞാൻ
এইবার লাশ আরেকবার পুকুর নদী ওরা নিউজ দেওয়া না প্রত্যেকদিন। এ নিউজ দেখলে তোর কত পর মাথায় জিম খাই যাবো।
বাংলাদেশের নিউজে না
মানে সবার কথা একটাই, মাছ নদীত মাছ না, নদীত খেলে মাছ।
এটা মানে মুরব্বী কিছু ভুল জিনিস থাকে না আমাদের দেশের, মানে মানে রাজনীতির মুরব্বী আছে, ওই লোকগুলা ভুল করে লাইছে আর কি।
തൈരാണ് ഇതിങ്ങനെ നല്ല കുലുക്കണം. മിലി സീന്ന എന്താ മിലി സീന്നോ
এটা যেটা একটা রিয়াকশন হইব, এটা মানে কি যে কোনো জিনিস রিয়াকশন না হলে তো
মানুষ বাইরে
മനസ്സിലായില്ലല്ലോടാ.
ঠিক আছে।
রিয়াকশন बात करो हम लोग खाता है। মাংস এত দেখলাম মনে হয় করে গেল। সামনে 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 ফ্যানটা ঠিক আছে,
ആ സി യു അല്ലേ?
ডিসপ্লে করে দিতে হয়তো। রাইস লাগলে লইতে তো
দেই আগে তাহির ভাই রাইস কেমন খায়।
খাই তো চিকেন লন যায়, যদি খেতে পারো তাহলে একটা চিকেন, কয়লা চিকেন বেশি বানানো লাগে না। রাইস ঠিক আছে।
ജിർ ജിർ.
जर्जिर नहीं है, जर्जिर।